ഇപ്പൊ ഈ ഈ കാണുന്ന കാഴ്ചയില്ല,
ഇല്ല, ഇത് ചുമ്മാ ഡമ്മി വെച്ചേക്കുന്നേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇടത് കണ്ണ്
ഇതെന്നും വൈകിട്ടെടുക്കണം, ഇടയ്ക്ക് എടുത്ത് തുടയ്ക്കണം, ഇല്ലെങ്കിൽ
ഒന്ന് ഒന്ന് ഈ കണ്ണിലോട്ട് വെച്ചു. ഇപ്പം പിന്നെ നരബലിയുടെ ആ സമയത്ത് രണ്ട് ബോഡി എടുത്തല്ലോ, എന്ത് പ്രതിഫലം കിട്ടി ചോദിക്കുവാണെങ്കിൽ?
ആ എനിക്ക് അതിന് കുഴപ്പമില്ല. എസ് പി എനിക്ക് എസ് പി എനിക്ക് അതിന് ന്യായമായിട്ടുള്ള നല്ല പ്രതിഫലം, ഡി ജി പി പിന്നെ നിശാന്തിനി മേഡവും നിശാന്തിനി മേഡമാണ് അതിനകത്ത് നിന്ന് എന്നിട്ട് തന്നത്. എസ് പി നമ്മുടെ പിന്നെ തിരുവല്ലയിലെ ഡി എസ് പി എല്ലാവരും കൂടെ കൂടിയാണ്.
ഒരു കാര്യം കൂടെ, ഈ സാധാരണ ഇതിൽ ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നവർ അല്പം മദ്യം കഴിച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്.
അല്ല, ഞാൻ കഴിക്കുമായിരുന്നു. എനിക്ക് തോന്നുമ്പോൾ ഞാൻ കഴിക്കും. പക്ഷേ ഇത് ഇപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഈ ഇതെടുക്കാൻ പോകുമ്പോൾ ഞാൻ തൊടത്തില്ല. സാറിന് അങ്ങനെ സ്ഥിരം വെള്ളമടിയെന്ന് പറഞ്ഞാൽ എനിക്കില്ല. പിന്നെ ഞങ്ങളുടെ പോലീസിൻ്റെ അവിടുത്തെ ഫംഗ്ഷനോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കും. പിന്നെ ഞാൻ കഴിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ഒരാഴ്ച കഴിക്കും. അത് ബോഡി എടുക്കണമെന്ന് പറഞ്ഞാൽ ആ ഏരിയ തൊടത്തില്ല. എൻ്റെ തലയെ കൂടെ ഒഴിക്കാൻ നോക്കിയിട്ടുണ്ട് ആൾക്കാർ, കഴിക്കത്തില്ല. കാരണം അതിനകത്തുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ എനിക്കതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കാരണം ഞാനിത് എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എസ് പി വരുന്നത്. ബൈ ചാൻസ് ഒരു മണം കിട്ടിയാൽ അന്നേരം ഒന്നും മിണ്ടത്തില്ല. നാളെ ഒരു സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയൊരു പോറലിങ്ങനെ വീണാൽ ഈ വെള്ളം അടിച്ച് തന്നു.
ഇപ്പം ഒരുപാട് കേസുകളിൽ സഹായിച്ച ചേട്ടന് പോലീസ് കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോലീസിന് സഹായം വേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ സഹായം വന്നു വെച്ചാൽ എന്തായാലും പിന്നെ പിന്നെ എന്തോ ഈ ചിലപ്പോൾ അടുത്തുള്ളവർ വല്ലതും വല്ലതും പറഞ്ഞ് പിന്നെ നമ്മൾ ആൾക്കാർ എന്നെ ആരെന്തേലും പറഞ്ഞാൽ എടുത്താലും പോലീസുകാർ ചാടിക്കയറി ഇടപെടും. കാരണം വെച്ചാൽ ഈ ചില പുള്ളികൾക്കുണ്ട് എന്നെ കാണുമ്പോൾ ആടെ അവനൊരു ശവം തിന്നിയ ഇത് കഴുകന എന്നൊക്കെ പറയുന്നവരുണ്ട്. പറഞ്ഞവർക്ക് കൂലി ആ സ്പോട്ടിൽ ആ ഉദ്യോഗസ്ഥർ കൊടുക്കുകയും ചെയ്യും.
എണ്ണം എടുത്തിട്ടുണ്ടോ മുപ്പത് വർഷത്തിനിടയിൽ എത്ര ബോഡി എടുത്തു?
ഞാനൊരു അയ്യായിരത്തി മുന്നൂറോളം കഴിഞ്ഞു. കാരണം അയ്യായിരത്തി മുന്നൂറല്ല, അതിൽ കൂടി ചിലതൊന്നും നമ്മൾ കൂടുതൽ ഇതെടുക്കത്തില്ല.
ഈ ഏതെങ്കിലും സംഭവത്തിന് പോയിട്ട് രാത്രി കിടന്നിട്ട് ഉറക്കം വരാതിരുന്നിട്ടുണ്ടോ?
എനിക്കിന്നുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ദൈവം സഹായിച്ച് ഞാൻ ദൈവത്തെ ശരിക്കും ദൈവത്തെ വിളിക്കുന്നത്. ഞാൻ അണക്കര പള്ളിയിൽ പോകുന്നു. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പള്ളിയിലാണ്, ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല. പിന്നെ അമ്പലം പോ പോകാറില്ല, പോകുമായിരുന്നു, നിർത്തി ഞാൻ. പിന്നെ എനിക്കങ്ങനെ ഇന്നുവരെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ചില ബോഡി എടുത്ത് ദേഹത്തൊക്കെ വേദന വെച്ചാൽ അതുപോലെ കിടന്ന് ഒറ്റയ്ക്കിരുന്ന് കഷ്ടപ്പെടുമ്പോൾ അതുമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ യാതൊരു ഇത് ഇതുവരെ അനുഭവിച്ചിട്ടില്ല
ഈ ഒരു ജോലിക്ക് പോകുമ്പോൾ ഇത്ര രൂപ വേണം എന്ന്
എന്ന് പറയത്തില്ല ഞാൻ, എന്ന് ഞാൻ പറയത്തില്ല. പിന്നെ കഷ്ടപ്പെടുന്ന നല്ലോണം കഷ്ടപ്പെടുന്നതിൻ്റെ ഞാൻ പറയും എനിക്ക് ഇത്ര രൂപ വേണമെന്ന് പറയും. ചിലർ ഞാൻ അങ്ങോട്ട് കാശ് കൊടുത്തു വിട്ട ഓരോ ബോഡിയുണ്ട്.
ചില ഫ്രീ ആയിട്ട് ചെയ്യുന്നതുണ്ട്. നമ്മൾ കാരണം ഓരോരുത്തരുടെ സാഹചര്യം മനസ്സിലാക്കി ഇത്ര രൂപ എന്ന് പറയും ഇന്നുവരെ ഒരു റേറ്റ് പറഞ്ഞ് മേടിച്ചിട്ടുമില്ല. ആ ഇത്ര പിന്നെ നല്ല ഇത്തിരി പഴയ ബോഡിയൊക്കെയാണെങ്കിൽ എനിക്ക് ഇത്ര രൂപ തരണം. അവരാ ചെല്ലുമ്പോൾ അവർ വിളിക്കുമ്പോഴേ പോലീസുകാർ പറയും സോമനാണ്ട് ഇന്നത് കൊടുക്കണം, അവൻ അവിടുന്ന് ഓടി വരുന്നതാണ്.
ചേട്ടൻ പറഞ്ഞത് ഈ ഇരട്ട നരബലിയുടെ ബോഡി എടുക്കുന്നതിനെക്കാട്ടിൽ പ്രയാസമായിരുന്നു കൊടുമണ്ണ ആ ബോഡി എടുത്തപ്പോഴെന്നാ പറഞ്ഞത്.
ബോഡി എടുത്ത ബോഡി ബുദ്ധിമുട്ടാണെന്നാണ് തോന്നിയത്.
ഈ മുപ്പത് വർഷത്തിനിടയിൽ ഏറ്റവും ബുദ്ധിമുട്ട് നേരിട്ടത്
കാരണം ഈ കാലും കൈയും ഇല്ലാതെ വരുമ്പോൾ ഈ പട്ടി കടിച്ചിട്ട് പോയപ്പോൾ അത് എന്തുമാത്രം അങ്ങനെ വേദന അനുഭവിച്ചില്ല. എന്നാലും ഈ പട്ടി കംപ്ലീറ്റ് കടിച്ചുകൊണ്ട് പോയതിൻ്റെ ഒരു ഒരു വല്ലാത്തൊരു ഫീലായിപ്പോയി. ആ ബോഡി കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് വല്ലാതെ ഇതായിപ്പോകും. പട്ടിയുടെ പാടും അന്നേരം നമ്മൾ അതുകൊണ്ട് ചിന്തിക്കാം, ഒരു പട്ടി കയറിയിട്ട് ഈ നാട്ടുകാരും കണ്ടില്ല എന്നുള്ളൊരു രീതിയാണ് ഞാൻ എനിക്ക് മനസ്സിലായത്. ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഈ പിന്നെ കോഴിപ്പുറത്ത് ഒരു കനാലിലൊരുത്തന് അസുഖം വന്ന് കോട്ട് വന്ന് വീണതാണ്. ഒരു ആയിരം ജനങ്ങളുണ്ട് കാണാനായിട്ട്. ആ ജനങ്ങളെ കാണുകയല്ലാതെ ഈ വെള്ളത്തിൽ കിടക്കുന്ന ഒന്ന് എടുക്കാനാർക്കും എന്നെ വിളിച്ച് ഞാനിവിടുന്ന് ഓടിച്ചെന്ന് പോയി എടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കാലില്ല.
അത് എത്ര ദിവസം പഴക്കമുള്ളതായിരുന്നു?
ഇതിന് കുറഞ്ഞൊരു പതിനഞ്ച് ദിവസത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് പട്ടിയുടെ കാൽപ്പാടാണ് ഇതെല്ലാം.
പെരയ്ക്കകത്ത് കയറി കടിച്ചത്.
പെരയ്ക്കകത്ത് കയറി കടിച്ചതാണ്. കടിച്ചാൽ ഒരു ഒരു ഇതുപോലും ഇല്ല. മനസ്സിലേ? ഇതഴിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഇത് നമുക്ക് പിന്നെ ആ മുറിക്കകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ ടാപ്പ് ചെയ്താണ് ഈ ബോഡി ഇറക്കിയത്. തോട്ടഭാഗത്തു നിന്ന് ഞാലിക്കണ്ടത്തുനിന്ന് തോട്ടഭാഗത്തേക്ക് ഇലവൻ കെ വിയുടെ ലൈൻ വലിക്കുകയാണ്.
ഉം.
അത് കൂടെ ഒരുത്തനുണ്ടായിരുന്നു, റാന്നിക്കാരനൊരു പയ്യനുണ്ടായിരുന്നു. അവനെ ഇതിൻ്റെ സ്റ്റേ വയർ അഴിച്ച് അഴിച്ചുകൊണ്ട് പോയുമ്പോൾ വിട്ടേച്ച് ഓടിക്കളഞ്ഞു. നേരെ വന്ന് കണ്ണിലോട്ടടിച്ചു. ആ കണ്ണിലെ കണ്ണ് കൃഷ്ണമണിയുടെ പകുതി റോഡിൽ കിടക്കുന്ന ഞാൻ കണ്ടു. എന്നിട്ടും ഇവിടെ പിന്നെ നേരെ നെല്ലാട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പോയപ്പം പറഞ്ഞു ഒരു നിവൃത്തിയില്ല, ഒരു ഇരുപത് കിലോമീറ്ററുള്ള എവിടെയെങ്കിലും ആശുപത്രിക്ക് ആക്കണമെന്ന്.
ഉം.
അവിടെ നേരെ അമിതാ വർഗീസിൻ്റെ അവിടെ വന്ന് അന്ന് ചെല്ലപ്പ സാറാണ് എസ് പി. അദ്ദേഹവും പിന്നെ അന്ന് അനിൽകുമാർ എന്ന് പറഞ്ഞ ശനാശരി ശനാശരിക്കാരൻ്റെ എസ് ഐ ഉണ്ടായിരുന്നു. പുള്ളി മരിച്ചു മരിച്ചുപോയി.
ഉം.
പിന്നെ ഒരു ഒരു അപകടം ഉണ്ടായി, അപകടമല്ല, പുള്ളി സ്വയം മരിച്ചതാണ്.
ഉം.
അദ്ദേഹം എല്ലാം ഓടി വന്നു. രാത്രി ഒരു ഒരു മണിയായപ്പം തൊട്ട് ഓപ്പറേഷൻ ചെയ്ത് വെച്ചു. കാരണം പത്ത് മുപ്പത് കുത്തിക്കെട്ടെങ്ങാണ്ട് കുത്തിക്കെട്ടി വെച്ചു. അവർ മാഡത്തിന് കളയാൻ മനസ്സ് തോന്നിയില്ല. പിന്നെ അത് വെച്ചിട്ട് നിൽക്കാത്തത് കൊണ്ടാണ് എടുത്ത് കളഞ്ഞത്. എടുത്ത് കളഞ്ഞിട്ട് വേറെ വൈ ഇല്ല, ഇത് ചുമ്മാ ഡമ്മി വെച്ചേക്കുന്നേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ ഈ കാണുന്ന കാഴ്ചയില്ല, എടുത്ത് കാണും.
ഇതെന്നും വൈകിട്ടെടുക്കണം, ഇടയ്ക്ക് എടുത്ത് തുടയ്ക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ ഇതാണ് അതിൻ്റെ.
ഒന്ന് ഒന്ന് എടുക്കാം. ഒരു മിനിറ്റ്, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് എടുക്കാം.
ഇവർ കണ്ണു വെച്ചാണ് ഈ ലോകം മുഴുക്കെ പോകുന്നതും വരുന്നതും എല്ലാം.
ഉം.
ആ കൈ കണ്ണിലോട്ട് വെച്ച്.
കാര്യമാണ്. പിന്നെ ഏത് ലോകത്ത് വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ചാവുന്നവരെ ഞാൻ ജോലിക്ക് പോകും. കാരണം വെച്ചാൽ അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. പിന്നെ എൻ്റെ
ആ കൈ കണ്ണിലോട്ട് വെച്ച്.
അതുകൊണ്ട് പാടായിരിക്കും. വേണ്ട സോമൻ.